ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് മുട്ടനാടുകളും അമ്മയാടുകളും കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് 19 ആടുകളുണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കാണണം. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് 4 മുട്ടനാടുകൾ ഒരുമിച്ചാണ്, അത് ഒരാളുടെ തന്നെയാണ്. ഇതിൽ 2 മുട്ടനാടുകളുടെ വില വരുന്നത്, വെള്ള മുട്ടനാട് 65 kg body weight ആണുള്ളത്. അതിന് വില ഉദ്ദേശിക്കുന്നത് 28,000 രൂപ. പിന്നെ ബ്രൗൺ കളർ ഉള്ളത് 43 kg ആണ്. 20,000 രൂപയാണ് അതിന് വില ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒരാളുടെ തന്നെയാണ് കേട്ടോ, അവരുടെ നാലെണ്ണം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 40 kg body weight ആണുള്ളത്. അതിന് വില ഉദ്ദേശിക്കുന്നത് 19,000 രൂപ. അപ്പോൾ വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. കൊല്ലം ജില്ലയിൽ ചവറ വെട്ടമുക്കാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ അതാത് സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ ഇതാണ് നാലാമത്തെ മുട്ടനാട് കേട്ടോ. അപ്പോൾ ഇതിന് ബോഡി വെയിറ്റ് വരുന്നത് 45 kg ആണ്. 22,000 രൂപയാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ 4 മുട്ടനാടുകളും ഒരാളുടെ തന്നെയാണ്. കൊല്ലം ചവറ വെട്ടമുക്കാണ് സ്ഥലം വരുന്നത്. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. വേറെ വേറെ ആൾക്കാരുടെയാണ് കേട്ടോ. ഇനിയുള്ള അമ്മയാടുകൾ 4 അമ്മയാടും 8 കുഞ്ഞുങ്ങളും കൂടെ വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഒരമ്മയാടും ഓരോ അമ്മയാടുകൾക്കും 2 കുട്ടികൾ വീതമാണുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ 4 അമ്മയാടും 8 കുഞ്ഞുങ്ങളുമാണ്. നല്ല പാലുള്ള വലിയ ആടുകളാണ്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കാണണം. എല്ലാ ആടുകളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. അപ്പോൾ മൊത്തം 12 ആടുകളാണ്. 4 അമ്മയാടുകളും 8 കുഞ്ഞുങ്ങളുമാണ്. ഇത് രണ്ടാമത്തെ ആട് കേട്ടോ. അപ്പോൾ ഇതിന് 4 അമ്മയാടും 8 കുഞ്ഞുങ്ങളും അങ്ങനെ 12 ആടുകൾക്ക് വില ഉദ്ദേശിക്കുന്നത് 95,000 രൂപ. കോൺടാക്റ്റ് നമ്പർ അതാത് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഇത് മൂന്നാമത്തെ അമ്മയാടാണ് കേട്ടോ. അങ്ങനെ നാലെണ്ണം ഉണ്ട്. വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ 4 അമ്മയാടും നാലെണ്ണത്തിനും 2 കുട്ടികൾ വീതമാണ്. പാലുള്ള വലിയ അമ്മയാടുകളാണ് കേട്ടോ. ആവശ്യക്കാർക്ക് അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. എല്ലാം വളർത്താൻ പറ്റിയ ആടുകളാണ്. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. തീറ്റയും കുടിയും എല്ലാം ഉഷാറായിട്ടുള്ള ആടുകളാണ്. ഇത് നാലാമത്തെയാണ് കേട്ടോ. അങ്ങനെ 4 അമ്മയാടും 2 കുഞ്ഞുങ്ങളും വീതമാണ്. ഇത് നിങ്ങൾക്ക് ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെ തരുന്നതാണ്. ഒരമ്മയാടും കുഞ്ഞുങ്ങളും അങ്ങനെ വേണമെങ്കിൽ തരുന്നതാണ്. ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ അങ്ങനെയും എടുക്കാവുന്നതാണ്. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. എല്ലാം കൂടെ വില ഉദ്ദേശിക്കുന്നത് 95,000 രൂപ. അപ്പോൾ ഓരോന്നും ഏതാണ് ആവശ്യമെന്ന് വെച്ചാൽ അതിൻ്റെ വിലയിൽ വ്യത്യാസം ഉണ്ടാകും. അവരോട് അന്വേഷിച്ചാൽ മതി.
ഇത് വേറെ ആളുടെയാണ് കേട്ടോ. ഹൈദരാബാദിൽ വന്നിട്ടുള്ള അമ്മയാടും അതിന്റെ രണ്ട് കുഞ്ഞുങ്ങളും കൂടെയാണ്. ഇത് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നെയ്യാറ്റിൻകര നെല്ലിമൂടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. ഹൈദരാബാദിൽ വന്നിട്ടുള്ള ഫസ്റ്റ് പ്രസവം കഴിഞ്ഞിട്ടുള്ള ആടും രണ്ട് പിടക്കുട്ടികളുമാണ്. കുട്ടികൾക്ക് ഒരു മാസം പ്രായമായിട്ടുണ്ട്. നെയ്യാറ്റിൻകര നെല്ലിമൂടാണ് സ്ഥലം വരുന്നത്. അമ്മയാടും രണ്ട് കുഞ്ഞുങ്ങളും കൂടെ വില ഉദ്ദേശിക്കുന്നത് 25,500 രൂപ. അപ്പോൾ അവരുടെ കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിന്റെ വീഡിയോയും അതിന്റെ വിവരങ്ങളും കൂടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. അപ്പോൾ വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ആടുകളെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നോക്കിയിട്ട് വേണം വിളിക്കാൻ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോയുടെ താഴെ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.